മാർക്കറ്റിൽ ലഭ്യമായുള്ള ഒരു under rated entry level credit കാർഡിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. IndusInd ബാങ്കിന്റെ Tiger Variant credit card, Bajaj ക്യാപിറ്റലിന്റെ കീഴിലുള്ള ഫിൻടെക് കമ്പനിയായ ടൈഗർ ഫിൻടെക്കും അതുപോലെ തന്നെ IndusInd ബാങ്കുമായിട്ട് ചേർന്ന് അവതരിപ്പിക്കുന്ന കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡാണ് ഈ ഒരു Tiger Variant credit card. ഈ ഒരു കാർഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു കാർഡാണ്. പക്ഷേ ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മൂവി ബെനിഫിറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ലോഞ്ച് ആക്സസ് ആണ് ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഡൊമസ്റ്റിക് ലോഞ്ചുകളും അതുപോലെ തന്നെ ഇന്റർനാഷണൽ ലോഞ്ച്, അതായത് ഔട്ട്സൈഡ് ഇന്ത്യ ഇന്റർനാഷണൽ ലോഞ്ചുകൾ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കിപ്പോൾ ലഭിക്കുന്ന പല ക്രെഡിറ്റ് കാർഡുകളിലും ഈ ഒരു ലോഞ്ച് ആക്സസ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രീവിയസ് ക്വാർട്ടറിൽ ഇത്ര രൂപ സ്പെൻഡ് ചെയ്യണം എന്നുള്ള ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നിലവിൽ ഇതുവരെ അങ്ങനെയുള്ള ക്രൈറ്റീരിയയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടുന്ന ഈ ഒരു കാർഡിൽ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ലോഞ്ച് ആക്സസ് കിട്ടുന്നുണ്ട്. ഡൊമസ്റ്റിക് ലോഞ്ചുകൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എടുത്ത് പറയേണ്ട ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കേരളത്തിനുള്ളിൽ ട്രിവാൻഡ്രം എയർപോർട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ കൊച്ചിൻ, കണ്ണൂർ, കാലിക്കറ്റ് എന്നിങ്ങനെ എല്ലാ എയർപോർട്ടിലെയും സെലക്ടഡ് ലോഞ്ചുകൾ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. സെലക്ടഡ് ഡൊമസ്റ്റിക് ടെർമിനലിലെ ലോഞ്ചും അതുപോലെ തന്നെ സെലക്ടഡ് ഇന്റർനാഷണൽ ടെർമിനലിലെ ലോഞ്ചും നമുക്ക് ആക്സസ് ചെയ്യാം. കേരളത്തിന് വെളിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം ലോഞ്ചുകൾ ബാംഗ്ലൂർ, ചെന്നൈ, നമുക്ക് മുംബൈ എന്നിങ്ങനെ ഒട്ടുമിക്ക സിറ്റികളിലെ സിറ്റികളിലെ നമുക്ക് ലോഞ്ച് ആക്സസ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് നമുക്ക് ഈ ഒരു കാർഡിൽ വരുന്നുണ്ട്. പിന്നെ ലോവസ്റ്റ് ആയിട്ടുള്ളൊരു ഫോറക്സ് മാർക്കപ്പ് ഫീസാണ് വരുന്നത്. ഇതൊക്കെയാണ് കീ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നോർമൽ റിവാർഡ് പോയിന്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്പെൻഡിങ് ഉണ്ടെങ്കിൽ, നമുക്ക് ഇയർലി ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡിങ് ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു റിവാർഡും ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ഈ ഒരു IndusInd ബാങ്കിന്റെ ടൈഗർ ക്രെഡിറ്റ് കാർഡിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അപ്ലൈ ചെയ്യുന്നതിൽ നിന്നും കാർഡ് അപ്രൂവ് ആകുന്ന ആദ്യത്തെ പത്ത് പേർക്ക് അഞ്ഞൂറ് രൂപയുടെ ആമസോൺ ഗിഫ്റ്റ് വൗച്ചറും ഇപ്പോൾ നേടുവാനായിട്ട് സാധിക്കും. സോ എന്തായാലും ഈ ഒരു കാർഡ് വിശദമായിട്ട് പരിചയപ്പെടാം. Welcome to another video. ആദ്യം തന്നെ ഈ ഒരു കാർഡ് കിട്ടാനുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറഞ്ഞേക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ വെറുതെ അപ്ലൈ ചെയ്ത് നിങ്ങളുടെ സിബിലിൽ ഒരു ഹാർഡ് എൻക്വയറി വരുത്തേണ്ട. ക്രൈറ്റീരിയ നോക്കിക്കഴിഞ്ഞാൽ ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തിയൊന്ന് വയസ്സിനും അറുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഈ ഒരു കാർഡിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ സാലറീഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ മന്ത്ലി ഇൻകം എന്ന് പറയുന്നത് മിനിമം ഇരുപതിനായിരം രൂപയെങ്കിലും ഉണ്ടാകണം. ഇനിയിപ്പോൾ സെൽഫ് എംപ്ലോയ്ഡ് ആണെങ്കിൽ I T R നാല് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഉണ്ടായിരിക്കണം. ഈ ക്രൈറ്റീരിയാസ് മീറ്റ് ആകുന്നവർ മാത്രം അപ്ലൈ ചെയ്യുക. അല്ലാത്തവർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടില്ല, വെറുതെ സിബിലിൽ ഹാർഡ് എൻക്വയറി വരുത്തേണ്ട. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നാമതൊരു ഫീച്ചറാണ് ലോവസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോറക്സ് മാർക്കപ്പ് ഫീസ്. ഈ ഒരു കാർഡിൻ്റെ ഫോറക്സ് മാർക്കപ്പ് ഫീസ് വരുന്നത് ഒന്നര ശതമാനം പ്ലസ് ജി എസ് ടി ആണ്. നോർമലി മറ്റു വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡുകളിൽ ഫോറക്സ് ഫീസ് വരുന്നത് മൂന്നര ശതമാനം പ്ലസ് ജി എസ് ടി ആണ്. പക്ഷേ ഇവിടെ ഒന്നര ശതമാനം പ്ലസ് ജി എസ് ടി മാത്രമാണ്. സോ കൂടുതലായിട്ട് വിദേശത്തേക്കൊക്കെ ട്രാവൽ ചെയ്യുന്നവരാണെങ്കിൽ, ഇല്ലെങ്കിൽ വിദേശ വെബ്സൈറ്റുകളിൽ കൂടുതലായിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു ലോ ആയിട്ടുള്ളൊരു ഫോറക്സ് മാർക്കപ്പ് ഫീസ് ഫീച്ചർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് ആണ് മൂവി ബെനിഫിറ്റ്. നമുക്ക് ബുക്ക് my ഷോയിൽ buy one get one movie ticket offer വരുന്നുണ്ട്. നമുക്ക് ഓരോ ആറു മാസം കൂടുമ്പോഴുമാണ് നമുക്ക് ഒരു തവണ ഈ ഒരു ഓഫർ കിട്ടുന്നത്. നമുക്ക് മാക്സിമം അപ് ടു അഞ്ഞൂറ് രൂപ വരെ നമുക്ക് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും.
പല കാർഡിലും നമുക്ക് മന്ത്ലിയൊക്കെ ഈ ഒരു buy one get one Mobidic ഒരു ഓഫർ കിട്ടുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ആറ് മാസത്തിൽ ഒരിക്കലാണ് ഈ ഒരു buy one get one Mobidic ഒരു ഓഫർ കിട്ടുന്നത്. പക്ഷേ നമുക്ക് കിട്ടുന്ന ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് അപ് ടു അഞ്ഞൂറ് രൂപ വരെ നമുക്ക് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് ആണ് ഗോൾഫ് ബെനിഫിറ്റ്. നമുക്ക് വർഷത്തിൽ നാല് തവണ അല്ലെങ്കിൽ ക്വാർട്ടർലി ഒരു തവണ എന്ന രീതിയിൽ നമുക്ക് കോംപ്ലിമെന്ററി ഗോൾഫ് ഗെയിം അല്ലെങ്കിൽ ഗോൾഫ് ലെസൺ നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റൊരു ബെനിഫിറ്റ് ആണ് നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടുന്ന ലോഞ്ച് ആക്സസ് എന്ന് പറയുന്നത്, എയർപോർട്ട് ലോഞ്ച് ആക്സസ് എന്ന് പറയുന്നത്. ആദ്യം കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടുന്ന ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ച് ആക്സസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്വാർട്ടർലി രണ്ട് തവണ എന്ന രീതിയിൽ നമുക്ക് വർഷത്തിൽ എട്ട് തവണയാണ് നമുക്ക് സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ കോംപ്ലിമെന്ററി ആയിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. സെലക്ടഡ് എയർപോർട്ട് ലോഞ്ചുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ലിസ്റ്റിൽ കാണുന്ന ഒട്ടുമിക്ക ലോഞ്ചുകളും ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. കേരളത്തിനുള്ളിലെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാലിക്കറ്റ് എയർപോർട്ടിലെ ബേർഡ് ലോഞ്ച്, ടെർമിനൽ വണ്ണിലെ ബേർഡ് ലോഞ്ച് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ കൊച്ചിൻ എയർപോർട്ടിലാണെങ്കിൽ നമുക്ക് ഡൊമസ്റ്റിക് ടെർമിനലിലെ എർത്ത് ലോഞ്ച്, പിന്നെ ഇന്റർനാഷണൽ ടെർമിനൽ ത്രീയിലെ എർത്ത് ലോഞ്ചും നമുക്ക് ആക്സസ് ചെയ്യാം. പിന്നെ ഇപ്പോൾ കണ്ണൂർ എയർപോർട്ട് ആണെങ്കിൽ നമുക്ക് ഡൊമസ്റ്റിക് അതുപോലെ തന്നെ ഇന്റർനാഷണൽ ലോഞ്ചുകളിലെ പേൾ ലോഞ്ച് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ട്രിവാൻഡ്രം എയർപോർട്ട് ആണെങ്കിൽ നമുക്ക് ഇന്റർനാഷണൽ ടെർമിനൽ വണ്ണിലെ the ലോഞ്ചും നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും കോംപ്ലിമെന്ററി ആയിട്ട്. സോ കേരളത്തിലെ എല്ലാ എയർപോർട്ടിലെയും ലോഞ്ചും നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് കോംപ്ലിമെന്ററി ആയിട്ട് ആക്സസ് ചെയ്യാം. പക്ഷേ സെലക്ടഡ് ടെർമിനലിലെ ലോഞ്ചുകളാണ് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. അതിൽ ഡൊമസ്റ്റിക് ടെർമിനലിലെ ലോഞ്ചും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇന്റർനാഷണൽ ടെർമിനലിലെ ലോഞ്ചും നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും ക്വാർട്ടർലി രണ്ട് തവണ. ഇനിയിപ്പോൾ in outside India international lounge നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പ്രയോറിറ്റി പാസ് എടുക്കുവാനായിട്ട് സാധിക്കും. നമ്മൾ കസ്റ്റമർ കെയറിൽ വിളിച്ച് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രജിസ്റ്റേർഡ് അഡ്രസ്സിലേക്ക് നമുക്കൊരു പ്രയോറിറ്റി പാസ് അയച്ചു തരും. ആ ഒരു പ്രയോറിറ്റി പാസ് ഉപയോഗിച്ച് നമുക്ക് ഇന്ത്യക്ക് വെളിയിലെ മറ്റു രാജ്യങ്ങളിലെ എയർപോർട്ട് ലോഞ്ചുകൾ നമുക്ക് വർഷത്തിൽ രണ്ട് തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ലോഞ്ചുകളുടെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേൾഡ് വൈഡ് ആയിട്ടുള്ള ഏകദേശം അറുന്നൂറിലധികം എയർപോർട്ട് ലോഞ്ചുകൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യാം. ഈ ഒരു പ്രയോറിറ്റി പാസ് ഉപയോഗിച്ച് നമുക്ക് ഇന്ത്യക്ക് വെളിയിലെ ലോഞ്ചുകൾ മാത്രമാണ് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. ഇന്ത്യക്കുള്ളിലെ ലോഞ്ചുകൾ ആക്സസ് ചെയ്ത് കഴിഞ്ഞാൽ ചാർജബിൾ ആണ്. പെർ വിസിറ്റിന് മുപ്പത്തി അഞ്ച് ഡോളർ നമ്മൾ ആക്സസ് ഫീസായിട്ട് കൊടുക്കണം. അതേപോലെ തന്നെ പ്രൈമറി കാർഡ് ഹോൾഡറിന് മാത്രമാണ് കോംപ്ലിമെന്ററി ലോഞ്ച് ആക്സസ് കിട്ടുന്നത്. ഗസ്റ്റ് ഉണ്ടെങ്കിൽ അവർക്ക് പെർ വിസിറ്റിന് മുപ്പത്തിയഞ്ച് ഡോളർ നൽകേണ്ടതായിട്ടുണ്ട്. ഇതാണ് ഈ ഒരു കാർഡിൽ നമുക്ക് കിട്ടുന്ന ലോഞ്ച് ബെനിഫിറ്റ് എന്ന് പറയുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, നിലവിൽ ഇതുവരെ നമുക്ക് ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ ഒന്നും വരുന്നില്ല. നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്താലും ഇല്ലെങ്കിൽ നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് ഈ ഒരു ലോഞ്ച് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഫ്യൂച്ചറിൽ ഒരു പക്ഷേ ചേഞ്ച് വന്നേക്കാം. നമുക്കിപ്പോൾ മറ്റു പല കാർഡിലും ചേഞ്ച് വന്നതുപോലെ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ ഒക്കെ വന്നേക്കാം. തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ ഇത്ര രൂപ സ്പെൻഡ് ചെയ്താൽ മാത്രമേ ലോഞ്ച് ആക്സസ് കിട്ടൂ എന്ന രീതിയിലേക്ക്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഇതുവരെ അങ്ങനെ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ ഒന്നും വരുന്നില്ല. സോ കൂടുതലായിട്ട് എയർ ട്രാവലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു കാർഡ് ലോഞ്ച് ആക്സസിന് വേണ്ടി കൺസിഡർ ചെയ്യാം. ലൈഫ് ടൈം ഫ്രീ കാർഡാണ്. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് ആണ് ഫ്യൂൽ സർചാർജ് വേവർ. നമുക്ക് വൺ പെർസെൻറ്റേജ് സർചാർജ് വേവറാണ് കിട്ടുന്നത്. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് നാനൂറ് രൂപയാണ്. മാക്സിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് നാലായിരം രൂപയാണ്. ഇനി ഒരു കാർഡിന്റെ റിവാർഡ് ബെനിഫിറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇയർലി സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ടിനെ അടിസ്ഥാനമാക്കിയാണ് നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുന്നത്. അപ് ടു ആറ് റിവാർഡ് പോയിന്റ് വരെ നേടുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ ഒരു വർഷം അപ് ടു ഒരു ലക്ഷം രൂപ വരെയാണ് സ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഓരോ നൂറ് രൂപക്കും ഒരു റിവാർഡ് പോയിന്റ് കിട്ടും. ഇനിയിപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ രണ്ടര ലക്ഷം രൂപ വരെയാണ് സ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഓരോ നൂറ് രൂപക്കും രണ്ട് റിവാർഡ് പോയിന്റ് കിട്ടും. ഇനിയിപ്പോൾ രണ്ടര ലക്ഷം രൂപയ്ക്ക് മുകളിൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഓരോ നൂറ് രൂപക്കും നാല് റിവാർഡ് പോയിന്റ് കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ ഇയർലി അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ നൂറ് രൂപക്ക് നമുക്ക് ആറ് റിവാർഡ് പോയിന്റ് കിട്ടും. നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് നമുക്ക് ക്യാഷ് ആയിട്ട് നമുക്ക് റിഡീം ചെയ്യാം. ക്യാഷ് ആയിട്ടാണ് നമ്മൾ റിഡീം ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഒരു റിവാർഡ് പോയിന്റിന് കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് നാൽപ്പത് പൈസയാണ്. നമുക്കിങ്ങനെ കിട്ടുന്ന റിവാർഡ് പോയിന്റ് ക്യാഷ് ആയിട്ട് റിഡീം ചെയ്യുന്നതിൽ ഒരു റെസ്ട്രിക്ഷൻ വരുന്നുണ്ട്. നമുക്ക് ഒരു മാസം മാക്സിമം അയ്യായിരം റിവാർഡ് പോയിന്റാണ് ഈ രീതിയിൽ ക്യാഷ് ആയിട്ട് റിഡീം ചെയ്യാനായിട്ട് സാധിക്കുക. അതായത് ഇക്വലന്റ് ടു രണ്ടായിരം രൂപ. പിന്നെ കിട്ടുന്ന റിവാർഡ് പോയിന്റ് നമുക്ക് റിഡീം ചെയ്യാനുള്ള മറ്റൊരു മാർഗ്ഗമാണ് നമുക്ക് ക്രിസ് ഫ്ലയർ മൈൽസിന് എഗനിസ്റ്റ് ആയിട്ട് നമുക്ക് റിഡീം ചെയ്യാം. ഇങ്ങനെ റിഡീം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന വാല്യൂ ബാക്ക് എന്ന് പറയുന്നത് നാനൂറ് റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ക്രിസ് ഫ്ലയർ മൈൽസിന് ഇക്വലന്റ് ആണ്. മാക്സിമം നമുക്ക് പതിനായിരം റിവാർഡ് പോയിന്റ് രീതിയിൽ നമുക്ക് ഒരു മാസം ക്രിസ് ഫ്ലയർ മൈൽസിന് എഗനിസ്റ്റ് ആയിട്ട് നമുക്ക് റിഡീം ചെയ്യാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റുകൾ, അതുപോലെ തന്നെ നമ്മൾ നടത്തുന്ന ഫ്യൂവൽ പേയ്മെന്റുകൾ എന്നിങ്ങനെയുള്ള കുറച്ച് കാറ്റഗറിയിൽ നമുക്ക് റിവാർഡ് പോയിന്റ് ഒന്നും തന്നെ കിട്ടുകയില്ല. ഇതിൽ ക്ലെയിം ചെയ്യുന്നത് ഈ ഒരു കാർഡ് വഴി നമുക്ക് ഒരു വർഷം ഏകദേശം മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് രൂപ സേവ് ചെയ്യാൻ സാധിക്കുമെന്നാണ്. നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് നമ്മൾ ക്യാഷായിട്ട് റിഡീം ചെയ്യുന്നതിലൂടെയും അതുപോലെ തന്നെ നമ്മൾ എയർപോർട്ട് ലോഞ്ചുകൾ ആക്സസ് ചെയ്യുന്നതിലൂടെയും മൂവി ബെനിഫിറ്റ് പ്രയോജനപ്പെടുത്തുന്നതിലൂടെയും ഒക്കെയാണ് ഈ രീതിയിൽ നമുക്കൊരു വർഷം മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് രൂപ സേവ് ചെയ്യാനായിട്ട് സാധിക്കുക എന്നവർ പറയുന്നത്. അതിൻ്റെ ഒരു ഇല്ലുസ്ട്രേഷൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. പിന്നെ വരുന്ന മറ്റു ബെനിഫിറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു ബെനിഫിറ്റാണ് നമുക്ക് അൺഓതറൈസ്ഡ് ട്രാൻസാക്ഷൻ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ കാർഡ് നഷ്ടമായില്ലെങ്കിലും മോഷണം പോയി അൺഓതറൈസ്ഡ് ട്രാൻസാക്ഷൻ നടന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു ഇൻഷുറൻസ് കവറേജ് വരുന്നുണ്ട് അപ് ടു നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ. പിന്നെ എയർ ആക്സിഡന്റൽ കവറേജ് വരുന്നുണ്ട് അപ് ടു ഒരു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റാണ് ഓട്ടോ അസിസ്റ്റ്, നമുക്ക് റോഡ് സൈഡ് റിപ്പയർ സർവീസ്, പിന്നെ emergency fuel supply, flat tyre service, പിന്നെ കീ നമ്മുടെ കാറിനുള്ളിൽ വെച്ച് ലോക്കായി പോയി കഴിഞ്ഞാൽ അതിനൊരു സപ്പോർട്ട്, പിന്നെ ബാറ്ററി സർവീസ് എന്നിങ്ങനെ പലതരം ഓട്ടോ അസിസ്റ്റ് സർവീസുകൾ നമുക്ക് ഈ ഒരു കാർഡിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റാണ് കൺസിയേജസ്. നമുക്ക് pre trip assistance, car rental, hotel booking, sports and entertainment booking, flight ticket booking, event booking, പിന്നെ ഫ്ലവർ, അതുപോലെ തന്നെ ഗിഫ്റ്റ് ഡെലിവറി എന്നിങ്ങനെയുള്ള പലതരം സർവീസുകൾക്ക് നമുക്കൊരു അസിസ്റ്റൻസ് സൗകര്യം ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഇൻഡസ്ഇൻഡ് ബാങ്കിൻ്റെ ടൈഗർ വേരിയന്റ് ക്രെഡിറ്റ് കാർഡിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഈ ഒരു കാർഡ് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ട് പറ്റില്ല. നിങ്ങളിൽ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആ കമൻറ്റ്സ് കൂടി റീഡ് ചെയ്ത ശേഷം മാത്രം താല്പര്യമുള്ളവർ കാർഡിന് അപ്ലൈ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.